ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഇപ്പോൾ വമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്ന് പറഞ്ഞൊരു ആയത്തുണ്ട്. ഇത് ഈ രണ്ട് അങ്ങനത്തെ ആളുകൾക്ക് രണ്ട് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞു. ഈ രണ്ട് സ്വർഗം എന്ന് പറഞ്ഞുകൊണ്ട് എന്നുള്ള ഉദ്ദേശം എന്താണ്? അതുപോലെ തന്നെ ചില ആളുകളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ കേൾക്കുക, അല്ലാഹുമ്മ അല്ലാഹുമ്മ ജൽ ഖബറനാ വ ഖബറഹു റൗളത്തൻ മിൻ റിയാദിൽ ജിനാൻ വലാ തജ്അൽ ഖബറനാ വ ഖബറഹും ഹുഫ്റത്തൻ മിൻ ഹുഫ്രിൻ നീറാൻ. ഇങ്ങനെ ജംആക്കി ഉപയോഗിക്കുന്ന കാണാം സ്വർഗങ്ങളെ നരകത്തിന്. അങ്ങനെ ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്താണ്? അങ്ങനെ സ്വർഗങ്ങളും നരകങ്ങളും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഉണ്ടോ? അതിനെക്കുറിച്ചൊരു വിവരണം കിട്ടിയാൽ ഖൈറായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റഹ്മാന്റെ നാൽപ്പത്തി ആറാമത്തെ ആയത്താണ് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. വമൻ ഖാഫ അല്ല, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. അള്ളാന്റെ മുമ്പിൽ എന്നെ നിർത്തി ഹിസാബ് ചെയ്യപ്പെടുമല്ലോ എന്ന ഭയത്തോടെ ജീവിക്കുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട് എന്നാണത്. ബഹുമാനപ്പെട്ട സൂറത്തുർ റഹ്മാനിൽ തന്നെ അറുപത്തി രണ്ടാമത്തെ ആയത്തിലും വമിൻ ദൂനിഹിമാ ജന്നത്താൻ, അതിൻ്റെ പുറമെ വേറെയും രണ്ട് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ രണ്ട് സ്വർഗം എന്നുള്ളത് കൊണ്ടുള്ള വിപക്ഷ എന്താണ്? ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ വളരെ വ്യക്തമായി അവിടെ പറയുന്നുണ്ട്. ഇമാം ബൈളാവി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്, ഒന്ന് ജന്നത്തുൽ ഇൻഷ്, മനുഷ്യർക്കുള്ള സ്വർഗമാണ്, ഒന്ന് ജന്നത്തുൽ ജിന്ന്, ജിന്നുകൾക്കുള്ള സ്വർഗമാണ്. കാരണം അയ്യുവ സക്കലാനി, ജിന്നുകളോടും മനുഷ്യന്മാരോടുമാണല്ലോ അവിടെ സംബോധനം. അപ്പം മനുഷ്യകുലത്തിനുള്ള ഒരു സ്വർഗവും ജിന്ന് വർഗത്തിനുള്ള ഒരു സ്വർഗവും ഇങ്ങനെ രണ്ടാക്കിയിട്ടാണ് പറഞ്ഞത് എന്ന്. ഇനി രണ്ടാമത്തൊരു തഫ്സീർ അവിടെയുണ്ട്. എന്താണത്? അത് ഒന്ന് ജന്നത്തുൻ, ഒരു സ്വർഗം എന്ന് പറഞ്ഞാൽ ഈ കുല്ലി വായതും എല്ലാവർക്കും ഉണ്ട് രണ്ട് സ്വർഗം. അത് ഒന്ന് സ്വർഗം അത് അഖീദക്ക് വേണ്ടിയിട്ടാണ്, മറ്റൊന്ന് ഈമാനിന് വേണ്ടിയിട്ടാണ്, അല്ല മറ്റൊന്ന് അമലുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം വിശ്വാസപരമായ നല്ല സത്യത്തിൽ അടിയുറച്ചതിന് വേണ്ടിയിട്ടൊരു സ്വർഗവും അമലുകൾക്ക് വേണ്ടിയിട്ട് മറ്റൊരു സ്വർഗവും. അപ്പോൾ ഓരോരുത്തർക്കും രണ്ട് സ്വർഗമുണ്ട് എന്നായി, ഓരോ വ്യക്തികൾക്കും രണ്ട് സ്വർഗം. ഇനി മറ്റൊരു തഫ്സീറിലുള്ളത് ജന്നത്തുൻ ലി കുല്ലി വാഹിദിൻ, ഓരോരുത്തർക്കും ഓരോ സ്വർഗം അള്ളാഹു തആല കൊടുക്കും, ലി ഫീലി ത്വാഅത്തി, സൽക്കർമ്മങ്ങൾ ചെയ്തതിന്. വ ജന്നത്തുൻ ഉഖ്റ, മറ്റൊരു സ്വർഗം കൊടുക്കും, ലി തർക്കിൽ മആസി, തെറ്റുകുറ്റങ്ങൾ ഉപേക്ഷിച്ചതിന്. അപ്പോൾ ഓരോരുത്തർക്കും രണ്ട് സ്വർഗം, ഒരു സ്വർഗം സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചതിനും മറ്റൊരു സ്വർഗം തിന്മകൾ വെടിഞ്ഞതിനും. ഇനി മറ്റൊരു അഭിപ്രായമുണ്ട്, ജന്നത്തുൻ വാഹിദ റൂഹാനിയ വ ജന്നത്തുൻ ഉഖ്റ ജിസ്മാനിയ.
ശാരീരികമായ വലിയ വലിയ ഗുണങ്ങൾ ലഭിക്കുന്ന, നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സ്വർഗം മറ്റൊന്നും, റൂഹാനി ആത്മീയമായിട്ട് മറ്റൊന്നും. ഇവിടെ പല തഫ്സീറുകളുണ്ട്. ബഹുമാനപ്പെട്ട റൂഹുൽ ബയാൻ തഫ്സീറിൽ ഈ കൗലുകളെല്ലാം ഉദ്ധരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാമുന നസഫി തങ്ങളും ഈ കൗലുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ബൈലാവി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. സമഖ്ശരി തന്റെ കഷാഫിൽ ഇതൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ സ്വർഗം പല ആളുകൾക്കും പല വിധേയന തന്നെ ഒന്നിലേറെ സ്വർഗങ്ങൾ അല്ലാഹു തആല കൊടുക്കും. സ്വർഗങ്ങൾ ഏറെ ഏറെയുണ്ട്. അതോടുകൂടെ തന്നെ ഇനി അങ്ങനെ ചോദ്യ ദുആയിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, റൗളത്തുൻ മിൻ റിയാദിൽ ജിനാൻ, അല്ലാഹുമ്മ ജഅൽ ഖുബൂറനാ വ ഖുബൂറഹും റൗളാത്തിൻ മിൻ റിയാദിൽ ജിനാൻ വലാ തജഅൽ ഖുബൂറനാ വലാ ഖുബൂറഹും ഹുഫറൻ മിൻ ഹുഫരിൻ നീറാൻ. ഹുഫറത്ത് അറിഞ്ഞതിന്റെ ജമ്മാണ് ഹുഫർ, റൗളത്ത് അറിഞ്ഞതിന്റെ ജമ്മാണ് റിയാൽ. അതൊക്കെ അവിടെ ഏറ്റവും നല്ല യോജിച്ചുകൊണ്ട് തന്നെ ദുആയിൽ കൊണ്ടുവരിക നല്ലത്. കുറെ ആളുകളെ പറ്റി പറയുമ്പോൾ റിയാ റൗളാത്തിൻ മിൻ റിയാദിൽ ജിനാൻ, അല്ലാഹുമ്മ ജഅൽ ഖുബൂറനാ വ ഖുബൂറഹും റൗളാത്തിൻ മിൻ റിയാദിൽ ജിനാൻ ഒക്കെ ജമ്മാക്കി പറയാൻ ഒരു കുഴപ്പമില്ല. ഏതായാലും ജിനാന് എന്ന് അങ്ങനെ തന്നെ ഹദീസുകളിൽ തന്നെയുണ്ട്. ഒരുപാട് ഹദീസുകളിൽ സ്വർഗങ്ങൾ എന്ന് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഉദാഹരണമായി മുസ്നദ് അഹമ്മദിലെ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴാമത്തെ ഹദീസിൽ അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ഇബ്നു മാജയുടെയും ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖിയുടെ സുനനിലുമൊക്കെ ഒരുപാട് ഹദീസുകളിലും ദുആകളിലും ജിനാന് സ്വർഗങ്ങൾ എന്ന പദമുണ്ട്. അതുപോലെ തന്നെ നീറാന് നരകങ്ങൾ എന്ന പദവും ഉണ്ട്. എന്ന് മാത്രമല്ല, പ്രസിദ്ധമായ ഹദീസാണല്ലോ, പരിശുദ്ധമായ റമദാൻ ഷരീഫ് വന്നാൽ എല്ലാ മറദത്തുൽ ജിന്നിനെയും ഷയാത്വിനെയും കെട്ടിടുമെന്ന് പറഞ്ഞുകൊടുത്ത് വഫുത്തിഹത്ത് അബ്വാബുൽ ജിനാൻ, സ്വർഗങ്ങളുടെ കപാടങ്ങളെ തുറക്കപ്പെടും എന്ന് തന്നെയുണ്ട്. അതുപോലെ തന്നെ നരകങ്ങളുടെ കപാടങ്ങളെ അടക്കപ്പെടും എന്ന് പറഞ്ഞുകൊടുത്ത് അബുവാബുൻ നീറാൻ എന്ന് ജമ്മാക്കിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ വളരെ വ്യാഖ്യാനങ്ങളുണ്ട്. ഒരുപാട് സ്വർഗങ്ങളുണ്ട്, ഒരുപാട് നരകങ്ങളുണ്ട്, വിവിധമായ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ട്. ഏത് സ്വർഗായാലും അള്ളാഹു താല നമ്മെ മുത്ത് ഹബീബിന്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മെയും കുടുംബത്തിനെയും ഉസ്താദുമാരെയും അഭ്യുദയകാംക്ഷികളെയും നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും അള്ളാഹു താല നരകങ്ങളെ തൊട്ട് കാത്ത് സ്വർഗത്തിൽ അള്ളാഹു താല നമ്മയൊക്കെ പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.